അല്ല, എന്താണ് ഇവിടെ?
ആ ഞാന് പിന്നെ നാട്ടിലേക്ക് ഒരാൾ പോകുന്നുണ്ട്. അപ്പോൾ നാട്ടിലേക്ക് ഒരാൾ പോകുന്നുണ്ട് പറയുമ്പോൾ കേൾക്കുമ്പോൾ തന്നെ കുട്ടികളെ മനസ്സാ ഓർമ്മ വരാ. കുട്ടികൾക്കുള്ള മുട്ടായി ചോദിച്ചാൽ മതി. അപ്പൊ നമ്മളെ കടന്റെ അടുത്ത് തന്നെ ഉണ്ട് നമ്മളെ അതിന്റെ മുട്ടായി പീടി ഉണ്ടല്ലേ, സലീമാക്കാന്റെ. അപ്പോ പിന്നെ ഈ പേരും ഈ മുട്ടായി നമ്മൾ തിന്നിട്ടില്ല. പക്ഷെ നമ്മളിത് പ്രവാസിയായി നമ്മൾ ജീവിക്കുമ്പോ നമ്മള് നമ്മള് തിന്നണീലേറെ നമ്മള് ചിലപ്പോ കാണാത്ത, നമ്മൾ ഇതുവരെ രുചിച്ച് നോക്കാത്ത മുട്ടായികളൊക്കെ നമ്മൾ നാട്ടിൽ കൊടുത്തേക്കാം. കാരണം എന്താണ്, നമ്മള് കുട്ടികൾക്ക് പിന്നെ ഇനിയിപ്പോ നമ്മൾ പൈസ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആരെങ്കിലും പോവാ പറയുമ്പോ കുറച്ച് മുട്ടായിയെങ്കിലും ഓലെ ആ ചെറിയ കളി നമ്മളെ മനസ്സിൽ വരിക. അപ്പൊ നല്ല നല്ല മുട്ടായി നമ്മൾ ശരിക്കും നമ്മളൊരു മുട്ടായി ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ ആർക്കും കൊടുത്താൽ നമ്മൾ ഇതുവരെ തിന്നാത്തയും വിലയൊന്നും നോക്കാതെ കാര്യം നമ്മൾ മുട്ടായി വാങ്ങിക്കൊടുക്കാണ്ടല്ലേ. അപ്പൊ നല്ല നല്ല മുട്ടായി ഉണ്ടോ ഇതൊക്കെ. അതൊക്കെ പിന്നെ ഇഞ്ച കുടുംബത്തില് ഞങ്ങളെ അമ്മോനെയാണ് ഗൾഫില്. പണ്ട് ഇഞ്ച ചെറുപ്പകാലത്തില് പിന്നെ അമ്മോൻ ഗൾഫിൽ നിന്ന് വരുമ്പോ നമ്മളാകെ പാഞ്ഞില്ല. അപ്പൊ മൂന്ന് ഭരണിയിലാണ് അമ്മ പഠിക്കാൻ മുട്ടായി ഇട്ടുവെച്ചിരിക്കണത്. അന്നാ മുട്ടായി ഗൾഫ് മുട്ടായി, അന്നാണ് ഈ ഗൾഫ് മുട്ടായി ഞാൻ ആദ്യമായിട്ട് തിന്നത്. അപ്പൊ ആ ഒരു പൂതി ഇപ്പൊ നമ്മൾ ഗൾഫിൽ വന്നപ്പോ നമ്മളാ ആ കുട്ടികൾക്ക് ഇന്നത്തെ ന്യൂ ജനറേഷൻ മുട്ടായികൾ ഇപ്പൊ ഈ മുട്ടായികൾ നാട്ടിൽ, പക്ഷെ എന്നാലും നമ്മൾ മുട്ടായി ഇവിടുന്ന് ആരെങ്കിലും പോവാ പറയുമ്പോൾ പല പല മോഡൽ പേരിലുള്ള മുട്ടായി നമ്മൾ കൊടുത്തേക്കും. അപ്പൊ ആ ഒരു മുട്ടായി അമ്മ ഞങ്ങൾക്കൊക്കെ അന്ന് അമ്മോന് ഗൾഫിൽ നിന്ന് പറഞ്ഞ ഒരു ഊറ്റാണ്, എല്ലാവരും പാഞ്ഞല്ലോ മുട്ടായി തന്നെ, നല്ല അടിപൊളി മുട്ടായിയാണ് കുടിയില്. ഏഹ് അപ്പൊ ആ ഒരു പിന്നെ ഒരു അനുഭൂതിയാണ് ഇപ്പൊ നമുക്ക് മക്കൾക്ക് കൊടുത്തേക്കുമ്പോ ഏഹ് കിട്ടണത്. പോവാണ്. ഏഹ് അപ്പൊ കുറച്ച് വാങ്ങട്ടെ.